മഹാരാഷ്ട്ര സംസ്ഥാനത്തെ ഔറംഗാബാദ് ജില്ലയിലെ ഹുൽദാബാദിലുള്ള മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ ഖബർ നീക്കം ചെയ്യണമെന്ന തീവ്ര ഹിന്ദുത്വ ശക്തികളുടെ ആവശ്യമാണ് തിങ്കളാഴ്ച നാഗ്പൂരിനെ കലാപത്തിലേക്ക് നയിച്ചത്. nagpur നഗരത്തിൽ പലയിടങ്ങളിലായി പൊട്ടിപ്പുറപ്പെട്ട കലാപം ആസൂത്രിതമാണെന്ന ആരോപണം മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് തന്നെ സംസ്ഥാന നിയമസഭയിൽ ഉന്നയിക്കുകയുണ്ടായി. അടുത്തിടെ പുറത്തിറങ്ങിയതും വൻ സാമ്പത്തിക വിജയം കൈവരിച്ചതുമായ ബോളിവുഡ് ചിത്രം ചാവ ഔറംഗസേബിനെതിരെ വൻ ജനരോഷത്തിന് കാരണമായിട്ടുണ്ടെന്നും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി സംസ്ഥാന നിയമസഭയിൽ പറയുകയുണ്ടായി. ഛത്രപതി ശിവജി മഹാരാജിന്റെയും അദ്ദേഹത്തിന്റെ പുത്രനും പിൻഗാമിയുമായ സംഭാജി മഹാരാജിന്റെയും അനുസ്മരണ ദിനങ്ങൾ, റംസാൻ ആചരണം എന്നിവയോടനുബന്ധിച്ച് ഔറംഗസേബിന്റെ ഖബർ നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തിയാർജിക്കുക സമീപകാല പ്രതിഭാസങ്ങളിലൊന്നാണ്. കേന്ദ്രത്തിൽ BJPയും മോഡിയും അധികാരത്തിൽ വന്നതോടെ തീവ്ര ഹിന്ദുത്വ ശക്തികൾക്കിടയിൽ ഈ ആവശ്യം ശക്തി പ്രാപിക്കുകയും അത് മഹാരാഷ്ട്രയിൽ വർഗീയ സംഘർഷത്തിന്റെ രൂപം കൈവരിക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ ബോളിവുഡ് ചിത്രം ചാവയുടെ വരവോടെ വിഷയം പതിവേറെ രൂക്ഷത കൈവരിക്കുകയായിരുന്നു. ചിത്രം സിനിമാ ഹാളുകളിൽ സാധാരണ വൈകാരിക അന്തരീക്ഷം സൃഷ്ടിച്ചതായും വിദ്വേഷഭരിതമായ മുദ്രാവാക്യം വിളികളും മറ്റും ഉയർന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. സംഭാജിയെ പറ്റിയുള്ള കലാരൂപങ്ങൾ മഹാരാഷ്ട്രയിലൊട്ടും പുതുമയുള്ള കാര്യമല്ല. നോവലുകൾ, നാടകങ്ങൾ തുടങ്ങി സംഭാജി എന്ന മറാഠ രാജാവിന്റെ അപദാനങ്ങളെ പ്രകീർത്തിക്കുന്ന കലാരൂപങ്ങൾ മറാഠി ഭാഷയിൽ സുലഭമാണ്. എന്നാൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ആവശ്യാനുസൃതം രൂപപ്പെടുത്തിയ ചാവ ചരിത്ര വസ്തുതകളെ അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പാകപ്പെടുത്തി അവതരിപ്പിക്കുകയാണുണ്ടായത്. അതിന്റെ അനന്തരഫലമാണ് ഇപ്പോൾ നാഗ്പൂരിൽ തലയുയർത്തിയ വർഗീയ സംഘർഷം. ചാവ എന്ന ബോളിവുഡ് ചലച്ചിത്ര നിർമ്മിതി ഒരു പുതിയ പ്രതിഭാസമല്ല. ചരിത്രത്തെയും സമകാലിക സംഭവങ്ങളെയും ഹിന്ദുത്വ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ദുർവ്യാഖ്യാനം ചെയ്യാനും ജനങ്ങളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കാനും രാഷ്ട്രീയ മുതലെടുപ്പിനായി ദുരുപയോഗം ചെയ്യാനും സമീപകാലത്ത് നടന്നുവരുന്ന സംഘടിത ശ്രമങ്ങളുടെ ഭാഗമാണിത്. സമീപകാലത്ത് ഈ ഗണത്തിൽപ്പെട്ട ഒരു ഡസൻ ചിത്രങ്ങളിലെങ്കിലും ഇന്ത്യൻ സമൂഹത്തെ വിഷലിപ്തമാക്കി പുറത്തു വന്നിട്ടുണ്ട്. The Kashmir Files, the Kerala Story, the Vaccine War, Article 370, the Naxal Story, Swatantra Veer Savarkar, JNU Jahangir National University, the Sabarmati Report, Samrat, Prithviraj എന്നിവയുടെ പിന്തുടർച്ചയാണ് ചാവ. മുഗൾ ഭരണത്തിലുടനീളം ഭരണത്തിന്റെ ഉന്നത തലങ്ങളിൽ സവർണ ഹിന്ദുക്കൾക്ക് ലഭിച്ചിരുന്ന ഉന്നത സ്ഥാനമാനങ്ങളും പദവികൾക്കും പുറമെ അവർക്ക് ലഭിച്ചിരുന്ന ഭൂസ്വത്തുക്കളടക്കം സമ്പത്തും അത്തരക്കാർ താഴ്ന്ന ജാതിക്കാരായ ഹിന്ദു ബഹുജനങ്ങളുടെ മേൽ നടത്തിയിരുന്ന ചൂഷണങ്ങളും അതിക്രമങ്ങളും മറച്ചുവെച്ച് സമസ്ത തിന്മകളുടെയും പ്രതീകമായ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ചിത്രീകരിക്കുന്ന ആഖ്യാന വൈകൃതമാണ് അവയെല്ലാം തന്നെ. ഹിന്ദുക്കളായ രജപുത്രന്മാരുടെ പിന്തുണയോടെയാണ് ഔറംഗസേബ് അധികാരം കൈയാളിയതെന്നും അയാളുടെ ഉന്നത സൈനിക സിവിൽ ഉദ്യോഗസ്ഥന്മാരായ മൻസബ്ദാർമാർ 33%-ലധികവും നിരവധി ദിവാൻമാരും സവർണ ഹിന്ദുക്കളുമായിരുന്നുവെന്നതും ചാവ മറച്ചുവെക്കുന്നു.
ശിവജിയുടെയും സംഭാജിയുടെയും സൈനിക മേധാവികളിലും ഉന്നത ഉദ്യോഗസ്ഥരിലും വിശ്വസ്തരായ നിരവധി മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നുവെന്ന വസ്തുതയും ചാവ സൗകര്യപൂർവ്വം വിസ്മരിക്കുന്നു. ശിവജിയും സംഭാജിയും അന്നത്തെ പേഷ്വാമാരടക്കം ബ്രാഹ്മണ സവർണ ഹിന്ദു രാജാക്കന്മാരുമായി നടത്തിയ യുദ്ധങ്ങളും പുലർത്തിയിരുന്ന ശത്രുതയും ചലച്ചിത്രത്തിന്റെ പരാമർശ വിഷയമേ അല്ല എന്നതും ശ്രദ്ധേയമാണ്. ചരിത്ര വസ്തുതകളും അക്കാലഘട്ടത്തിലെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളും മറച്ചുവെച്ചും വളച്ചൊടിച്ചും ജനങ്ങളെ കബളിപ്പിച്ച് സംഘപരിവാറിന്റെ ഹീന രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുകയാണ് ചാവയുടെ ലക്ഷ്യമെന്നത് വ്യക്തം. അതാണ് ഔറംഗസേബിന്റെ ഖബർ നീക്കം ചെയ്യുന്ന ഔറംഗാബാദിൽ നിന്നും ഏറെ അകലെ നാഗ്പൂരിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയ വർഗീയ സംഘർഷത്തിന്റെ ബലതന്ത്രം. അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവുമായ വിദ്വേഷ പ്രചരണത്തിലൂടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും സമൂഹത്തിൽ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ അപരന്മാരാക്കി മാറ്റി രാഷ്ട്രീയ മുതലെടുപ്പിനുമാണ് തീവ്ര ഹിന്ദുത്വ ശക്തികൾ ശ്രമിക്കുന്നത്. ചലച്ചിത്രം എന്ന മാധ്യമം ആ ഹീന ദൗത്യ നിർവഹണത്തിൽ അവരുടെ കൈകളിൽ ഒരു മാരകായുധമായി മാറുകയാണ്. BJP ഭരണത്തിന്റെ സർവ്വവിധ ഒത്താശയോടും കൂടിയാണ് സാമൂഹികവും രാഷ്ട്രീയവുമായ ഈ അട്ടിമറി പ്രവർത്തനം അരങ്ങേറുന്നത്. പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും ഇത്തരം വിധ്വംസക ചലച്ചിത്രാഭാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. BJP സംസ്ഥാന സർക്കാരുകൾ അവയുടെ പ്രദർശനങ്ങൾക്ക് നികുതി ഇളവ് നൽകി പ്രേക്ഷക പ്രവാഹം ഉറപ്പു നൽകുന്നു. ജനതയുടെ ഐക്യത്തിനും രാജ്യത്തിന്റെ നിലനിൽപ്പിനും നേരെ ഉയരുന്ന കൊടിയ വെല്ലുവിളിയുടെ താക്കീതാണ് നാഗ്പൂർ നൽകുന്നത്.